അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞങ്ങളും ഇവിടെ ഹാപ്പി ആയിട്ടിരിക്കണത്. പിള്ളേർക്ക് വെക്കേഷൻ തുടങ്ങിയത് കൊണ്ടിട്ട് പെട്ടെന്ന് തന്നെ സമയങ്ങളൊക്കെ ഇങ്ങനെ ഓടിയാ പോണത്. ഓരോ ദിവസം നേരം വെളുക്കണതും ഇരുട്ടാവുന്നതും അറിയണേ ഇല്ല. അപ്പോൾ ഇങ്ങനെ ചിരിയും കളികളൊക്കെ ആയിട്ട് പിന്നെ ഞങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ പണികളൊക്കെ കഴിയണ വീഡിയോ എടുക്കലുണ്ടല്ലോ. പിന്നെ വീഡിയോ എടുക്കലും എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴത്തേക്കും പിന്നെ ഞങ്ങൾ ലുഡോയൊക്കെ കളിക്കാനിരിക്കും. അങ്ങനെ ഓരോരോ കളികൾ. പിന്നെ ടെറസിൻ്റെ മുകളിൽ പോയച്ചും ആലുവിനെ സൈക്കിൾ ചവിട്ടാൻ പഠിപ്പിക്കും. അങ്ങനെയൊക്കെ ഓരോ ദിവസങ്ങളൊക്കെ കഴിച്ചു കൂട്ടി പോകണം. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ വൈകിയാണ് എഴുന്നേറ്റത്. ഇപ്പോൾ ക്ലാസ് ഒന്നും ഇല്ലാത്തത് കൊണ്ടിട്ട് തന്നെ രാവിലെ ചാടി പിടിച്ച് എഴുന്നേക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് സാവകാശമൊക്കെയാണ് ഇപ്പോൾ എഴുന്നേക്കണത്. അങ്ങനെ എഴുന്നേറ്റ് ഇതേപ്പോൾ രാവിലത്തൊക്കെ കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കിയത്. കുളിച്ച് ഇപ്പോൾ ചൂട് തുടങ്ങിയ പിന്നെ രാവിലെ കുളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചൂട് കാരണം അങ്ങനത്തെ ഒരു ഉപകാരമുണ്ട്. മറ്റേത് രാവിലെ കുളിയില്ല, എപ്പോഴും പറയണത് പോലെ തന്നെ പണികളൊക്കെ കഴിച്ചേച്ചുമാണ് കുളിക്കണത്. ഉച്ചയ്ക്ക് ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ കുളിക്കും. ഉച്ചയ്ക്ക് മുമ്പ് പണികളൊക്കെ തീരണണമെങ്കിൽ ആ നേരത്ത് കുളിക്കും, ഇല്ലെന്നാണെങ്കിൽ പണികളൊക്കെ കഴിഞ്ഞേച്ച് കുളിക്കും. ഇപ്പോൾ ചൂട് കാരണം രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ചൂടെടുത്തിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ കാലത്തെ അങ്ങോട്ട് കുളിക്കും കേട്ടോ. അപ്പോൾ രാ കഴിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് മാഗി ഉണ്ടാക്കിയാണ് മാഗിയാണ് ഉണ്ടാക്കിയിരിക്കണത്. പിന്നെ അപ്പന് കപ്പ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പന് മാഗി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒന്നും ഇഷ്ടമല്ല. മാഗി ഇഷ്ടമല്ല, ഒരുമാതിരിപ്പെട്ട ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അപ്പന് ഇഷ്ടമല്ല കേട്ടോ. നാടൻ ഭക്ഷണങ്ങളൊക്കെയാണ് എല്ലാം ഇഷ്ടം. അപ്പോൾ കപ്പ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ തലേ ദിവസം ഒരു ഒന്നര കിലോ കപ്പയോളം വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല കപ്പ, നല്ല പൊടി നൂറുള്ള കപ്പ. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തേച്ച് നമ്മൾ ഇന്നലെ ബീഫിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി ഒരു ഇച്ചിരി ഉണ്ടായപ്പോൾ അത് അവൻ അപ്പന് കഷ്ണിച്ചൊക്കെ വേവിച്ചിട്ടുണ്ട്. പിന്നെ അതിനെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ട്, കാന്താരി ഇല്ലായിരുന്നു, സാധാരണ പച്ചമുളകൊക്കെ ഇട്ട് അതും ഇങ്ങനെ ചാലിച്ച് കൊടുത്തപ്പോൾ അപ്പൻ അത് കഴിച്ച് ഞങ്ങളെല്ലാവരും മാഗിയും കഴിച്ചു. അതിനുശേഷം ദേ കഞ്ഞിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഞ്ഞി തിളച്ചു. തിളച്ചു വന്നപ്പോഴത്തേക്ക് അത് ഇറക്കി ദേ തെർമൽ കുക്കറിലോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്.
അപ്പൊ നമുക്കിന്നേ ഉച്ചക്കത്തേക്ക് ചോറ് തിളപ്പിച്ചിറക്കി വെച്ചല്ലോ. നമുക്ക് ഉച്ചക്കത്തേക്ക് രസവും പരിപ്പും പിന്നെ കുറച്ച് ഉണക്കമുളക് ഇരിപ്പുണ്ട്, തീരാറായി, ഇതും വറുക്കാം. ഗോവയ്ക്ക് ഇരിപ്പുണ്ട്, അത് വേണമെങ്കിൽ അത് എന്താന്ന് വെച്ചാൽ നമുക്ക് ആക്കം പോലെ ചെയ്യാം. അപ്പൊ നമുക്ക് ആദ്യം പരിപ്പ് താളിക്കാനായിട്ട് തുടങ്ങാം. അപ്പൊ രസത്തിന് വേണ്ടിയിട്ട് എനിക്കൊരു ഇച്ചിരി പരിപ്പിന്റെ ആവശ്യമുണ്ട്. അപ്പൊ എന്തായാലും അങ്ങോട്ട് പരിപ്പും കൂടെ താളിക്കാന്ന് വിചാരിച്ചു, വേറെ കറിയൊന്നുമില്ലല്ലോ. നമുക്കിതൊന്ന് കുറച്ച് പരിപ്പ് എടുത്തിട്ടേ കഴുകി വേവിക്കാനായിട്ട് വെക്കാം.
ഇന്ന് മീനും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, രാവിലെ കുറച്ച് വൈകിയാണ് എഴുന്നേറ്റത്. പിന്നെ രാവിലത്തെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു സമയമായി. പിന്നെ മീൻ വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ല മീനൊന്നും കിട്ടുമില്ല.
കിട്ടൂല, നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ കിട്ടില്ല. അപ്പോൾ പിന്നെ പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ കരുതിയെന്നാൽ രസം കാച്ചാന്ന്. അങ്ങനെ രസവും കാച്ചി വൻപയർ ഒലത്താന്നായിരുന്നു എൻ്റെ മനസ്സിൽ. പിന്നീടാണ് ഓർത്തത്, ഓ എന്തായാലും രസത്തിന് ഇത്തിരി പരിപ്പ് വേവിച്ചെടുക്കണം, എന്നാൽ പിന്നെ രണ്ട് തരത്തിൽ ഇനി വെക്കണ്ടല്ല, ഒറ്റയടിക്ക് ഒരു പരിപ്പ് വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ രസത്തിനും ആകെ നമുക്ക് കുറച്ച് താളിച്ചും എടുക്കാമെന്ന് കരുതി. അപ്പോൾ അതേ പുതിയ കത്തി റിവ്യൂ ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നല്ല കത്തിയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത്രയും ദിവസം ഉപയോഗിച്ചിട്ട് നല്ല മൂർച്ച ഉണ്ടെന്ന് പറഞ്ഞാൽ നല്ല മൂർച്ചയുണ്ട്. മൂന്ന് സൈസ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു ചെറുതുണ്ട്, പിന്നെ ഈ ഒരു കത്തി, പിന്നെ ഒരു വലുത് നമുക്ക് ബീഫും മീനൊക്കെ കട്ട് ചെയ്യാൻ പറ്റിയ ഒരു വലിയ കത്തിയുണ്ട്. ഇതുകൊണ്ട് പറ്റും കേട്ടോ, നല്ല മൂർച്ചയുണ്ട്. അപ്പോൾ അതേ പരിപ്പെല്ലാം കഴുകി കുക്കറിലോട്ടാക്കിയിട്ടുണ്ട്. അതിലോട്ട് ഒരു സവോളയും രണ്ട് പച്ചമുളകും അരിഞ്ഞിട്ട് ഉപ്പ് ഇട്ട് വെള്ളം വേവാനുള്ള വെള്ളവും ഒഴിച്ച് അടുപ്പത്തേക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രസത്തിന് സവോളയുടെ ആവശ്യം ആവശ്യമൊന്നും ഇല്ല. പിന്നെ എങ്കിൽ കൂടി രണ്ടായിട്ട് വെക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒറ്റ ട്രിപ്പിൽ പരിപ്പ് വേവിച്ചെടുക്കണത്. അങ്ങനെ രസത്തിന് വേണ്ടത് തക്കാളി ഒരു നാലെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് ഇത്തിരി ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ നാല് തക്കാളി എടുത്തേക്കണത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ രണ്ട് തക്കാളി വെച്ചിട്ട് എടുത്തത്. അപ്പോൾ ഇവിടെ ആർക്കും ആർക്കും തികയാതെ വന്ന് അപ്പോൾ ഇച്ചിരി അധികം ഇരിക്കട്ടെ എന്ന് കരുതി. അപ്പോൾ അതിലൊരു തക്കാളി കേടാർന്ന്, അപ്പം ഞാനത് ചെത്തിക്കളഞ്ഞിട്ട് ബാക്കി എടുക്കാമെന്ന് കരുതി. പിന്നെ നമുക്ക് വെളുത്തുള്ളി ധാരാളമായിട്ട് വേണം. അപ്പോൾ അത് നന്നാക്കി എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന തക്കാളി ഞാൻ ഇത് നീളത്തിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് രസത്തിന് വെളുത്തുള്ളി, നമ്മുടെ കുരുമുളക്, പച്ചമുളകും കൂടെ ഇടികല്ലിൽ ചതച്ച ചതച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചട്ടിക്കകത്തോട്ട് ആക്കിയിട്ട് നമ്മൾ ആ ചതച്ച് വെച്ചിരിക്കുന്ന കൂട്ടും കൂടെ ചേർത്ത് കൊടുത്ത് കറിവേപ്പിലയും മഞ്ഞൾ പൊടിയും മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൈ കൊണ്ട് നല്ലതുപോലെ ഞെരടി കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ആ പരിപ്പ് വേവിച്ച വെള്ളവും പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. പരിപ്പാണെന്ന് അറിയരുത്, അതേ കണക്കിന് നമ്മൾ വെള്ളം പോലെ എടുക്കണം കേട്ടോ. അപ്പോൾ എനിക്കത് ചെയ്യാനായിട്ട് പറ്റിയില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നമ്മൾ പരിപ്പ് വെന്ത് വന്നപ്പോഴത്തേക്ക് ഞാൻ ആദ്യം തന്നെ താളിക്കാനായിട്ട് മാറ്റി. അപ്പോൾ അത് ലാസ്റ്റ് വന്ന പരിപ്പ് അത് ഇച്ചിരിക്കോളം എടുത്തേച്ചും ഒന്നും കൂടെ കുക്കറിൽ ഇച്ചിരി വെള്ളം ഒഴിച്ച് ലൂസാക്കി എടുക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ പരിപ്പ് ഇപ്പം ചേർത്തിട്ടില്ല. വാളംപുളി വെള്ളം ഒഴിച്ച് അത് മിക്സ് ചെയ്തവിടെ മാറ്റി മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് പരിപ്പ് ഇവിടെ വെന്ത് വന്നത് ആദ്യം താളിച്ച് മാറ്റാം. അപ്പോൾ ചട്ടി വെച്ചു കടുക് പൊട്ടിച്ചെടുക്കുന്നുണ്ടേ. ഇനി ഇതിലേക്ക് ഉള്ളിയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും അതിനകത്തോട്ട് ഒരു നുള്ളു മഞ്ഞൾ പൊടിയും എരിവിനാവശ്യമായ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേറെ കറിയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാനൊരു ഇച്ചിരി എരിവിട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പും കൂടെ കൊട്ടിയിട്ട് ഇളക്കി കൂട്ടിയെടുക്കുമ്പോൾ നമ്മുടെ പരിപ്പ് താളിച്ചത് ഇവിടെ റെഡിയായി. ഇവിടെ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ വെക്കാറ്. പിന്നെ ഇടയ്ക്ക് നമ്മൾ ചതച്ച മുളക് ചേർത്ത് വെക്കാറുണ്ട്. അങ്ങനെ ദേ പരിപ്പ് കറി റെഡി ആയിട്ടിപ്പോൾ ഞാൻ അവിടെ അത് തീ ഓഫാക്കി അത് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി ബാക്കി ഒരു ഇച്ചിരി കോളം പരിപ്പ് ഞാൻ രസത്തിന് വേണ്ടി മാറ്റി വെച്ചതിനകത്തോട്ട് ഒരു ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒരു രണ്ട് വിസിൽ പെട്ടെന്ന് തന്നെ ചടപടേന്ന് പറഞ്ഞ് കേൾപ്പിച്ചെടുത്തേച്ച് നമുക്ക് നമ്മൾ ആ കൂട്ടി വെച്ചിരിക്കുന്ന രസമില്ലേ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇനി നമുക്കത് അടുപ്പത്തേക്ക് തിളപ്പിക്കാനായിട്ട് വെക്കാം. പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഞാൻ അത് മറന്നുപോയി പറയാനായിട്ട്. അപ്പോൾ നമുക്കത് നല്ലതുപോലെ വെട്ടിത്തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ അകത്തോട്ട് കായപ്പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. ആ കുക്കറ്, പരിപ്പ് വേവിച്ച കുക്കറും എല്ലാം കൂടെ ഞാൻ ദേ കഴുകാനുള്ളതെല്ലാം കൂടെ ഞാൻ ഒതുക്കി സിങ്കിൻ്റെ അകത്തോട്ട് വെച്ചിട്ടും വേഗം തന്നെ ഒരു മഗ് വെള്ളം എടുത്ത് കുടിച്ചിട്ട്, വെള്ളം കുടിക്കാൻ എനിക്ക് പൊതുവേ മടിയാണ് കേട്ടോ. കുടിച്ചിട്ടുണ്ടെങ്കിൽ കുടിക്കാൻ തുടങ്ങിയാൽ ഞാൻ ദേ ഇത്രക്കോളം വെള്ളം എടുത്ത് വെച്ചും കുടിക്കും കേട്ടോ. പക്ഷെ നിന്ന് കുടിക്കണത് നല്ലതല്ലാന്ന് ഒരുപാട് പേര് പറഞ്ഞൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, നിന്ന് കുടിക്കണത് നല്ലതല്ലാന്ന്.
നല്ല മണം വന്നുണ്ട് കേട്ടോ വറുക്കണേന്റെ.
പക്ഷെ അതെന്താ കാര്യമെന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷെ നമുക്ക് നേരമില്ലല്ലോ നിന്ന് പോയി ഇരുന്ന് കുടിക്കാൻ. ഈ അടുക്കള പണിയുടെ ധൃതിക്കിട്ടും പോയി വെള്ളം എടുത്തോണ്ട് പോയി അവിടെ പോയി ഇരുന്ന് റെസ്റ്റ് എടുത്ത് കുടിക്കാനായിട്ട് സമയമില്ലാത്തതുകൊണ്ട് അങ്ങനെ തന്നെ നിന്നങ്ങോട്ട് കുടിക്കും.
ഇതിനകത്തോട്ടെ നമുക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം.
അങ്ങനെ ദേ രസം നല്ലതുപോലെ വെട്ടി തിളച്ച് വന്നപ്പോഴത്തേക്കും ഞാൻ അതിനകത്തോട്ട് ദേ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലതുപോലെ ഒന്ന് തിളക്കുമ്പോഴത്തേക്കും നമുക്ക് തീ ഓഫാക്കി കടുകൊക്കെ എല്ലാം വറുത്തിടാം. ഞാൻ രണ്ട് നേരത്തേക്കുള്ള രസം ഉണ്ടാക്കിയെടുത്തത്, പക്ഷേ ഇവിടെ ഒരു നേരത്തേക്കേ തികഞ്ഞുള്ളൂ. ചേട്ടനൊക്കെ രസം വലിച്ച് കുടിക്കണമായിരുന്നു. അപ്പോൾ ഞാൻ ഈ കുറച്ച് ദിവസം മുൻപേ രസത്തിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കമൻറ്റ് കണ്ടായിരുന്നു പച്ചമുളക് ചേർക്കൂലാന്ന്. എനിക്ക് രസത്തിനെ പറ്റി വലിയ ധാരണയൊന്നും ഇല്ല കേട്ടാ. എങ്കിൽ കൂടി ഞാൻ പറയാലോ, നമ്മളിപ്പോൾ എന്ത് പലഹാരം ആയിക്കോട്ടെ ഒരു കറികളായിക്കോട്ടെ, എൻ്റെ വീട്ടിൽ വയ്ക്കുന്ന രീതി ആയിരിക്കില്ല തൊട്ടപ്പുറത്തെ വീട്ടിൽ വയ്ക്കണത്. ഇപ്പം നമ്മുടെ നാട്ടിൽ വയ്ക്കുന്ന രീതി ആയിരിക്കില്ല വേറെ സ്ഥലങ്ങളിൽ വയ്ക്കണത്. എല്ലാവർക്കും അവരവരുടേതായ ഓരോ രീതികളുണ്ട് അല്ലേ, എന്ത് വയ്ക്കണതിലും. ഇപ്പം എന്ത് കറി ആയിക്കോട്ടെ എന്താണെങ്കിൽ കൂടി ഇപ്പം നമ്മുടെ എൻ്റെ വീട്ടിൽ വയ്ക്കണത് അപ്പുറത്തെ ആൾ വെക്കണമെന്ന് പറഞ്ഞാൽ നടക്കുമോ? നിർബന്ധം പിടിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. ഓരോരുത്തരുടെ വീടുകളിൽ ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട രീതികളിൽ അങ്ങോട്ട് വെച്ച് കഴിക്കുന്നു, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാനേ നമ്മൾ എന്താണ് പെസഹ അപ്പം ഉണ്ടാക്കി. പെസഹ അപ്പത്തിൻ്റെ റെസിപ്പി കാണിക്കാൻ വേണ്ടി പറഞ്ഞു വെച്ചും ഞാനത് കുറേ ദിവസമായിട്ട് പറയണത് ഒരു നമ്മുടെ ഒരു സബ്സ്ക്രൈബർ. അപ്പോൾ ഞാനതങ്ങനെ ചെയ്തിട്ടപ്പോഴത്തേക്ക് അതിൽ ചെറിയ ജീരകമാണ് ശർക്കരപ്പാനിൽ ചേർക്കണേന്ന് പറഞ്ഞ് കുറേ പേര് വന്ന് കമൻറ്റ് ഇട്ടായിരുന്നു ചെറിയ ജീരകമാണെന്ന്. പക്ഷേ ഞങ്ങളുടെ വീട്ടിൽ ചേർക്കണത് വലിയ ജീരകമാണ്. ഇപ്പം നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കുമ്പോൾ ശർക്കരയും തേങ്ങയും കൂടെ വിളയിച്ചെടുക്കുമ്പോൾ അതിലോട്ടും ഞങ്ങൾ ഏലക്കയും വലിയ ജീരകമാണ് ചേർക്കണത്. അതാ ഞാൻ പറഞ്ഞത്. ഇപ്പം ഞങ്ങളുടെ വീട്ടിൽ വലിയ ജീരകം ചേർക്കുന്നു, വേറെ ചിലപ്പോൾ മറ്റുള്ളവർ ചെറിയ ജീരകം ചേർക്കും. അപ്പോൾ എല്ലാവർക്കും അവരവരുടേതായ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിൽ വെച്ച് പോണ രീതിയിലാണ് ഞാൻ വെക്കണത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കഥാപ്രസംഗം നടത്തി വന്നപ്പോഴത്തേക്കും ഞാൻ ചോറ് തീറ്റയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ. അപ്പോൾ നമ്മുടെ രസം റെഡിയായി, പരിപ്പ് താളിച്ചത് റെഡിയായി, പിന്നെ കുറച്ച് കൊണ്ടാട്ടം മുളക് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ വറുത്തെടുത്തിട്ടിപ്പം നമ്മുടെ ഉച്ചക്കത്തെ ഊണ് കുശാലായി. അങ്ങനെ ചോറ് തീറ്റയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ എല്ലാം കഴുകി വെച്ച് ഞാൻ പിന്നെ ആമിക്കുട്ടിയുടെ മുടി വെട്ടാൻ വേണ്ടി നിന്നിട്ട് അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം എൻ്റെ ഫോൺ ആമിയുടെ അടുത്തായിരുന്നു. ഫോൺ കയ്യിൽ കൊടുത്തിട്ട് കൊടുത്തപ്പോഴാണ് ഒന്നും അനങ്ങാതെ നിന്നത് കേട്ടോ. കുറേ മുടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഏങ്കോണിച്ചൊക്കെ പോയെങ്കിലും ഫോൺ കയ്യിൽ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് മര്യാദക്ക് ഇരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ടിട്ട് അതുകൊണ്ടിട്ടല്ല. അങ്ങനെ ആമിക്കുട്ടിയുടെ മുടിയൊക്കെ എല്ലാം വെട്ടി. പിന്നെ നമ്മൾ ഇപ്പോൾ പോകാൻ വേണ്ടി പോണത് ആമിക്ക് രണ്ട് മൂന്ന് കളസം വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആ ഇപ്പം ഞാൻ അവിടെ നിന്ന് മടക്കി കൂട്ടിയെടുത്ത കളസങ്ങളൊക്കെ എല്ലാം ഓട്ട വീണ കളസമാണ്. വെടിവെച്ചാൽ പോലും ഇത്രയും വലിയ കാട്ട ഓട്ട ഉണ്ടാവില്ല.
പൊട്ടിച്ച കാണിച്ചതാ.
അമ്മ പുറകില് പൂട്ടിയിട്ടില്ല,
അത്രയും വലിയ ഓട്ടയാണ് ആമി ഉണ്ടാക്കി
ഊരിക്കൊടുക്ക്,
വാ,
വെച്ചേക്കണത്.
പുറകില് പൂട്ടിയിട്ടില്ല.
അത് പൂട്ടിക്കൊടുക്കാന്ന് ചായ പുറകില്.
ലുഡോ കളിക്കുമ്പോ ടീമാണ്.
അതുവഴി നാടിനെ പെരുമയും വാർത്തെടുക്കുന്നവരാണ് ടീച്ചർമാർ.
ഞാൻ കാണിച്ചെടുത്ത കുട്ടി
നിസ്വാർത്ഥതയും മനുഷ്യസ്നേഹവും പുസ്തകങ്ങൾക്കൊപ്പം അറിവായി പകർന്നവർ.
മറ്റേ
അപ്പൊ ശരിയാവും.
അതെല്ലാം പൂട്ടാൻ ആമിയുടെ കൈ എത്തൂല.
സമയങ്ങളാണ് മുത്തേ.
അമ്മയായും
പോണ്ടേ നമുക്ക്?
വന്നിട്ട് ബാക്കിയാണ്.
നാടിനും നാടിന്റെ കുട്ടികൾക്കും കാവലായി.
ഈ വണ്ടി ഇതെവിടെ?
വള്ളി കെട്ടിട്ടില്ല, വള്ളി കെട്ട് അതിന്റെ തന്നെയാണ് വള്ളി.
ഈ വണ്ടി ആ ഇതെടുക്കടി.
അതെടുക്കണ്ട, അത് ഞാൻ അച്ചാറിടാൻ വെച്ചേക്കണേ.
ആമിക്ക് ഇത് സ്ഥിരം പണിയാണ്ട് ഈ കീറിക്കൊണ്ട് വരുന്ന ഒരു കുഞ്ഞു ഓട്ടയായിരിക്കും. അത് എങ്ങനെയൊക്കെയോ വലിച്ച് കീറി വലിയ കാട്ട് ഓട്ടയാക്കും, ആ ഓട്ടയാക്കി കൊണ്ടുവരും. പിന്നെ ഞാൻ നമുക്ക് മെഷീൻ ഉള്ളത് കൊണ്ടിട്ടൊക്കെ ഒന്ന് തയ്ച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കൊടുക്കും. ഒന്ന് രണ്ട് വട്ടമൊക്കെ തയ്ച്ചു കൊടുക്കും. പിന്നെ അത് ഉടുക്കാൻ പറ്റാണ്ട് പിന്നെ കത്തിച്ച് കളയും, അല്ലെങ്കിൽ വേസ്റ്റുകാർക്ക് കൊടുക്കൽ, അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. അങ്ങനെ നമ്മൾ ആദ്യം ആദായക്കടയിൽ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വില കുറച്ച് കിട്ടുമല്ലോ എന്ന് പറഞ്ഞ് അവിടെ ചെന്നപ്പോഴത്തേക്കും അവിടെ ആമിക്ക് ആമിക്ക് പറ്റിയ ട്രൗസേഴ്സ് ഒന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ വിശാലിൽ പോയി. അപ്പോൾ നോക്കിയപ്പോൾ അവിടെ നല്ലത് കിട്ടി കേട്ടോ. പാൻറ്റൊക്കെ കിട്ടി, നല്ല ഫുള്ളായിട്ടുള്ള പാൻറ്റൊക്കെ കിട്ടി. അങ്ങനെ അതൊക്കെ വാങ്ങി.
ഏ ഞാനാ
പിന്നെ നമ്മൾ നേരെ മുട്ട വാങ്ങാനായിട്ട് വന്ന്. അപ്പം നമ്മൾ ഉച്ചക്കത്തെ കറി കണ്ടല്ലോ, പരിപ്പൊക്കെ താളിച്ചതായിരുന്നല്ലോ.
എന്റെ പൊന്നെ.
അപ്പോൾ മുട്ട വാങ്ങാമെന്ന് കരുതിയിട്ട് രാത്രിത്തേക്ക് മുട്ട ആക്കാമെന്ന് കരുതി അങ്ങനെ നേരെ പോളക്കണ്ടത്ത് വന്ന് മുട്ടയൊക്കെ വാങ്ങി കേട്ടോ.
പൊട്ടിക്കല്ലോ ദൈവമേ. അതിന്റെ ഉള്ളിൽ വെക്കാൻ പറ്റില്ല, പൊട്ടിക്കാനായിട്ടില്ല. അതിൽ വെക്കണേ.
ആ
തുണിയല്ലേ?
ആ തുണിയുടെ അകത്ത് വെച്ചോ.
മാറ്.
നീങ്കാമു
വെച്ചോ.
പൊട്ടൂലല്ലോ അത്. ഇപ്പുറത്തെ സൈഡിലും വെച്ച്. ആ
ആമിനെയും ആലുവിനെയൊക്കെ ആയിട്ട് കടയിൽ പോയിട്ടുണ്ടെങ്കിൽ നൂറ് രൂപ ചിലവാക്കേണ്ട പാട്ടിൽ അഞ്ഞൂറ് രൂപ ചിലവാക്കിച്ച് കളയും കേട്ടോ. അങ്ങനത്തെ സ്വ പിള്ളേരുടെ കാര്യം, പിള്ളേർ എല്ലാ പിള്ളേരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. പിന്നെ നമ്മൾ നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതുകൊണ്ടിട്ട് അവർക്ക് കുറച്ചൊക്കെ അറിയാം. എങ്കിൽ കൂടി പിള്ളേരല്ലേ, എവിടെ പോയാലും എന്തെങ്കിലുമൊക്കെ ആയിട്ടൊക്കെ ചോദിക്കും.
അപ്പോൾ ആമി ആദ്യം ഐസ്ക്രീമാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഐസ്ക്രീം മേടിച്ച് തരില്ല എന്ന് പറഞ്ഞു. കാരണം രാത്രിയൊക്കെ ഐസ്ക്രീം കഴിച്ചാൽ ആമിക്ക് അപ്പം തൊണ്ടവേദനയും ചുമയൊക്കെ വരും. എന്നാൽ പിന്നെ അമ്മ എനിക്ക് ഷവർമ്മ മേടിച്ചാന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ നേരെ വന്ന് നമ്മൾ കഴുത്തുമുട്ടിൻ്റെ അവിടെ വന്നിട്ട് രണ്ട് ഷവർമ്മ വാങ്ങിയിട്ട് രണ്ടെണ്ണേ വാങ്ങിയുള്ളേ. അപ്പന് ഈ വക സാധനങ്ങളൊന്നും ഇഷ്ടമല്ല, പണ്ടാര കലിയാണ് അപ്പന് ഇങ്ങനത്തെ എല്ലാ സാധനങ്ങളൊക്കെ കാണുന്നത് തന്നെ. അപ്പോൾ രണ്ടെണ്ണം മാത്രമേ നമ്മൾ മേടിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരെണ്ണം നൂറ്റി മുപ്പത് രൂപയാണ്. അപ്പോൾ അത് രണ്ടെണ്ണം ഞങ്ങൾ അവരോട് പറഞ്ഞ് അത് കട്ട് ചെയ്ത് തരാൻ പറയുമ്പോഴത്തേക്ക് അവർ നമുക്കത് കട്ട് ചെയ്ത് പാക്ക് ചെയ്തൊക്കെ തരും കേട്ടോ. അങ്ങനെ നാല് പീസായിട്ട് തരും. അപ്പോൾ ആമിയും ആലും ആമിയും ആലൂന്ന വായി തന്നെ ആമിയും ചേട്ടനും കൂടിയാണ് കേട്ടോ അകത്തോട്ട് പോയത്. അപ്പോൾ അവർ കയ്യിലൊരു ബെല്ല് പോലത്തെ സംഭവമൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരത് അവിടെ റെഡിയായി കഴിയുമ്പോഴത്തേക്കും ഈ ബെല്ല് ഇങ്ങനെ അടിക്കും. അപ്പോൾ നമ്മൾ പോയി വാങ്ങിയാൽ മതി. നേരത്തെ ഞങ്ങൾ ഒരു വട്ടം വന്നപ്പോഴത്തേക്ക് ഞങ്ങളിവിടെ വന്ന് കുത്തിയിരുന്ന് കുറേ നേരം പുറത്ത് മാറിയിരുന്നേച്ചും അവരാണെങ്കിൽ ആ മുമ്പ് വന്ന ആൾക്കാർക്കൊക്കെ എല്ലാം കൊടുത്തു പോയി. നമ്മളവിടെ വന്ന് ഇങ്ങനെ ഇരിപ്പാണ്. അപ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ എന്താണ് ഞങ്ങളുടെ മുമ്പ് വന്ന വന്ന പുറകിൽ നിന്ന് വന്ന ആളുകളൊക്കെ മുമ്പേ വാങ്ങിക്കൊണ്ട് പോണ്. അങ്ങനെ അകത്ത് നിന്നപ്പോഴത്തേക്കും അവർ മറന്നുപോയി. എനിക്ക് തോന്നുന്നു അങ്ങനെ പല അബദ്ധങ്ങളും അവർക്ക് പറ്റിയിട്ടുണ്ടാകാം. അതായിരിക്കും ഇങ്ങനത്തെ ഒരു സംഭവം കണ്ടുപിടിച്ചേക്കണത്. അങ്ങനെ നമ്മളിതേ അതൊക്കെ വാങ്ങി നേരെ വീട്ടിൽ വന്ന് ഇനിയിപ്പോൾ ചെരുപ്പും പാൻറ്റൊക്കെ ഇട്ട് നോക്കണ അംഗമായിരിക്കും കേട്ടോ ആമി. ഇനി ആ ചെരുപ്പെങ്ങും ആമി നിലത്ത് വെക്കൂല. ഇനി ആ ചെരുപ്പ് ഇനി കുറച്ച് രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇനി ആ ചെരുപ്പ് ഇട്ട് ഫുള്ള് നടത്തമായിരിക്കുള്ളൂ. അത് കഴിഞ്ഞ് ഏതെങ്കിലും ഒരു മൂലക്ക് ഇട്ടിട്ടുണ്ടാവും. ചെരുപ്പ് ആൾക്ക് വീട്ടിലിടുന്ന റബ്ബർ ചെരുപ്പ് ഉണ്ടായിരുന്നില്ല കേട്ടാ. വീട്ടിലിടുന്ന ചെരുപ്പ് നേരത്തെ ഉണ്ടായിരുന്നത് നമ്മുടെ മിക്കി നശിപ്പിച്ച് കളഞ്ഞു. അതേ പിന്നെ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ ഒരു റബ്ബർ ചെരുപ്പ് വാങ്ങിക്കൊടുത്തേക്കണത്. കാരണം അടുത്തങ്ങ് നമ്മൾ പോക്കും വരവൊക്കെ കുറവാണ്, നടക്കാൻ പോകലൊക്കെ കുറവല്ലേ. അപ്പോൾ അതുകൊണ്ടിട്ട് റബ്ബർ ചെരുപ്പിൻ്റെ ആവശ്യം അങ്ങനെ വരാറില്ല. അപ്പോൾ ദേ ഇത്രയും പാൻറ്റുകളൊക്കെയാണ് കേട്ടോ വാങ്ങിയത്. ഒരു മൂന്നാലഞ്ച് പാൻറ്റ് ആമിക്ക് വാങ്ങി. അതിലൊരെണ്ണം ഒരു റോസ് കളറിലെ പാൻറ്റ് അത് പുറത്തെടുക്കാൻ പറ്റിയതാണ് കേട്ടോ. അപ്പം മറ്റേതൊക്കെ എഴുപത്തൊൻപത് രൂപ അത്രയൊക്കെയായിരുന്നു ഒരു പാൻറ്റിൻ്റെ വില. പിന്നെ ഒരെണ്ണം മാത്രം നൂറ്റൻപതാ നൂറ്റി തൊണ്ണൂറ് എങ്ങാണ്ട് മറ്റേ ആയിരുന്നു. അത് പുറത്തെടുക്കാൻ പറ്റിയത്. അപ്പോൾ അത് ഞാനിപ്പോൾ വീട്ടിലുടുപ്പിക്കില്ല. പിന്നെ ഒരു പാൻറ്റും ഒരു ബനിയാനും ആലൂന് വാങ്ങിയതാണ് കേട്ടോ. ആലൂന് മിക്കപ്പോഴും പാൻറ്റ് വാങ്ങിക്കൊടുക്കാറുണ്ട്. കാരണം അവളെപ്പോഴും ട്യൂഷനൊക്കെ പോണത് കൊണ്ടിട്ട് മിക്കപ്പോഴും അല്ല, വാങ്ങുമ്പോൾ ഒരു മൂന്നാലെണ്ണമൊക്കെ വാങ്ങി ഒരുമിച്ച് കൊടുക്കും. കാരണം അവൾ ട്യൂഷൻ ട്യൂഷനും കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ ഇതേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് പോണത്. അപ്പോൾ അവൾക്ക് അതിൻ്റെ ആവശ്യം കൂടുതലാണ്. ആമി പിന്നെ വീട്ടിലായതുകൊണ്ടിട്ട് ആമിക്ക് അങ്ങനെ കുറേ ഒന്നും വേണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആമിക്ക് വാങ്ങാൻ വേണ്ടി പോയ കൂട്ടത്തിൽ ആലുവിനും ഒരു പാൻറ്റും ബനിയനും വാങ്ങിയെന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ആ ഒരു പകുതി ഷവർമ്മ കഴിച്ചെന്ന് പറഞ്ഞില്ലേ, അത് കഴിച്ചപ്പോഴത്തേക്കും ഞങ്ങളുടെ വയറ് ഫുള്ളായി. പിന്നെ ഞങ്ങൾ ഞാനും ചേട്ടനും ചോറ് കഴിച്ചില്ല കേട്ടോ. വയറ് ഫുള്ളായതല്ല, ചോറ് കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പകുതി കഴിച്ചാൽ വയറൊന്നും ഫുള്ളാകുമൊന്നുമില്ല, അത് വേറെ കാര്യം. ഒരെണ്ണമൊക്കെ കഴിച്ചാൽ ചിലപ്പോൾ നമുക്ക് പിന്നെ ഒന്നും കഴിക്കേണ്ട ആവശ്യം വരാറില്ല. പക്ഷേ ഞങ്ങൾ ചോറ് ഒഴിവാക്കി. അങ്ങനെ മുട്ടയൊക്കെ വറുത്ത് രസം ഉണ്ടായിരുന്നു, അതും കൂടെ കൂട്ടി അപ്പനും പിന്നെ നമ്മുടെ ആമിക്കും ആലൂനൊക്കെ ചോറ് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം.